കെ എം ജി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. മാവൂരിലെ ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കെ എം ജി മാവൂർ സംഘടിപ്പിക്കുന്ന പ്രഥമ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ജീവകാരുണ്യ പ്രവർത്തനത്തിലുള്ള ധനശേഖരണാർത്ഥമാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
Hello, hi, my dear friends. Love you everybody. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോ പ്രത്യേകിച്ച് ഈ ഫംഗ്ഷന്റെ ഒരു പ്രത്യേകത ഇന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട് വീഡിയോയില്. നമ്മള് നമ്മളൊക്കെ കൂടെ തൂക്കുകയറിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ പോകുന്ന അബ്ദുൾ റഹീമിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഇനി കഷ്ടപ്പെടുത്തണോ? ഇത്ര ശക്തിയുള്ളൂ, വേണ്ട. അപ്പൊ എനിക്ക് തോന്നി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം അബ്ദുറഹീം ഓട്ടോറിക്ഷയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വപ്നം ഫോറിനിലൊക്കെ പോയി വലിയ എത്ര വർഷമായിട്ടുണ്ടാവും, പതിനെട്ട് വർഷം മുമ്പ്. അത് ഇന്ത്യയിൽ അത്ര ഇപ്പോഴത്തെ കാണുന്ന പല വണ്ടികളൊന്നും ഇല്ല. അവിടെ പോയി വലിയ വണ്ടികളൊക്കെ ഓടിച്ച് കാശുണ്ടാക്കി ഉമ്മാനെയൊക്കെ പോറ്റി കുടുംബം പോറ്റി അങ്ങനെ വലിയ പ്രതീക്ഷയിൽ പോയതാ. ഞാനത് കുറെ വർഷമൊക്കെ മുമ്പ് പോകുമ്പോ അവിടെ പോയാലാണല്ലോ ഫോറിൻ വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റുക, സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടം. പക്ഷേ അത് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ബാക്കി കാര്യം നിങ്ങൾക്കറിയാലോ. ചെയ്യാത്ത കുറ്റത്തിന് പതിനെട്ട് വർഷം ജയിലിൽ കിടന്നു. അത് മാത്രമല്ല, മുമ്പിൽ ഭീതി, തൂക്കിക്കൊല്ലാൻ പോകുന്ന ഭീതിയോടുകൂടെ ഒരു നിരപരാധി കിടക്കുമ്പോഴുള്ള ഒരവസ്ഥ. എനിവേ, അപ്പൊ ഒരു ഐഡിയ തോന്നിയത് ആക്ച്വലി ഈ മാസം അവസാനമാണ് നമ്മുടെ ബോച്ചെ ടീ പൗഡർ ചായ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പല പല കച്ചവടങ്ങളാണ്. അപ്പൊ ചായ കച്ചവടം ദുബായിൽ മൂന്നാല് മാസമായി തുടങ്ങി, നന്നായിട്ട് പോകുന്നു. അപ്പൊ ഈ മാസം അവസാനം ബോച്ചെ ടീ ലോഞ്ച് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോ നമ്മളുടെ യാത്രയില് കുറച്ചു ദിവസം മുമ്പ് വരെ നോക്കിയപ്പോ ഫണ്ടിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്, ഒരു പത്ത് കോടി രൂപയോളം ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ ഈ ദിവസത്തിനുള്ളിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നടക്കുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു കോടി രൂപ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കൊടുത്തെങ്കിലും മതിയായില്ലെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോഴാണ് ഒരു സഹോദരൻ പറഞ്ഞത്, നമുക്കൊരു ബിരിയാണി ചലഞ്ച് പോലെ ഒരു ബോച്ചെ ടീ ചലഞ്ച് വെച്ചാലോ. അപ്പൊ മുപ്പതാം തീയതിക്ക് പകരം അതിലെ ഓൺലൈൻ നമുക്ക് നേരത്തെ ആക്കാം. അങ്ങനെയാണ് ഇന്ന് പതിനഞ്ചാം തീയതി, ഇന്ന് പതിനഞ്ച് തന്നെയല്ലേ, ഇന്ന് പതിനഞ്ചാം തീയതി Boche tea lucky draw ticket challenge വെച്ചു.
ഇന്ന് ഇത് നാൽപ്പത് രൂപയാണ് ബോച്ചെ ടീ പാക്കറ്റ് ഒരെണ്ണത്തിന്. നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുന്ന, ഓൺലൈനിൽ മാത്രമാണ് ഇപ്പൊ ലഭ്യം. വാങ്ങുന്ന ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റ് കിട്ടും, കൂപ്പൺ കിട്ടും. അതിൽ നിന്ന് ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ ദിവസവും ഒരു ഭാഗ്യവാനെ കണ്ടെത്തി പത്ത് ലക്ഷം രൂപ കൊടുക്കും.
മാവൂർ കൽപ്പള്ളി ഫെഡ് ലൈറ്റ് മൈതാനത്ത് വെച്ച് ഹർഷം ട്വന്റി ഫോർ എന്ന പേരിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പ്രശസ്ത ബിസിനസ്സുകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ബോബി ചെമ്മണ്ണൂരാണ് ഉദ്ഘാടനം ചെയ്തത്. ആവേശോജ്വലമായ ആദ്യ മത്സരത്തിൽ കെ എഫ് സി കാളികാവ് നാലിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽ മണ്ണാർക്കാടിനെ പരാജയപ്പെടുത്തി. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ എ ലെനിൻ പതാക ഉയർത്തി. Tournament committee chairman T M Shameer Babu അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് മാസ്റ്റർ, റോയൽ മുസ്തഫ, കെ ടി അഹമ്മദ് കുട്ടി, അഡ്വക്കേറ്റ് ഷമീം പൊക്സാൻ, P T A Latheef, Wahab master, Gymkhana Ansar, K Krishnankutty, Shahul Hameed, Yasik Manjeri, P M Naushad എന്നിവർ പ്രസംഗിച്ചു. ഇന്നു രാത്രി എട്ട് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ കെ ആർ എസ് കോഴിക്കോട് മെഡിഗാർഡ് അരീക്കോടിനെ നേരിടും. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.